അപ്പോൾ ഞാനിന്ന് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഈ ലോറിയുടെ ഉടമ മനാഫ്, അദ്ദേഹം കരയാണ്. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്ക് എന്നെ മനസ്സിൽ തട്ടി. സത്യം പറഞ്ഞാൽ എന്റെയും കണ്ണുകൾ നിറഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. കാരണം ഇത്രയും ദിവസങ്ങളായിട്ട് ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നു. പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്, സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ലോറി ഇങ്ങനെ തിരയുന്നത്, അല്ലെങ്കിലൊന്നും അയാൾ അവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടും അദ്ദേഹം അതിൽ നിന്ന് പിന്മാറാതെ നിന്നുകൊണ്ട് ആ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകി, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പരിശ്രമിച്ചു. പല വാതിലുകളും മുട്ടി, പല നേതാക്കന്മാരുടെ അടുത്തും കയറിയിറങ്ങി ഇതിൻ്റെ തിരച്ചിലുകൾക്ക് വേണ്ടിയിട്ട് അവസാനം അദ്ദേഹത്തിൻ്റെ ശ്രമം വിജയം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇതായിരുന്നു: ഒരാൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉറപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവന് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ്. വളരെയേറെ സന്ദേശമാണ് നമുക്കെല്ലാവർക്കും നൽകുന്നത്.